അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ്, ഒരു സംശയം. ഇപ്പോൾ ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തെ കുളിപ്പിച്ച് നിസ്കരിച്ച് നമ്മൾ മറവ് ചെയ്യും. മറവ് ചെയ്യുമ്പോൾ മൂടുകല്ലൊക്കെ വെച്ച് മണ്ണിടുന്ന സമയത്ത് അവിടെ കൂടി എല്ലാവരും ഒരു 3 പ്രാവശ്യം മണ്ണിങ്ങനെ വാരിയിടും. അപ്പോൾ ഈ 3 പ്രാവശ്യം ഈ മണ്ണിടുക എന്നുള്ളത് എന്തിനു വേണ്ടിയിട്ട് വന്നതാണ്? എന്താണ് ഇപ്പം അതിൻ്റെ ഉദ്ദേശം? അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ? അതൊരു പ്രത്യേകമായിട്ട് സുന്നത്തായി വരാൻ എന്താണ് കാരണം? ഈ ഇങ്ങനെ മണ്ണിടണോണ്ട് ഈ മയ്യത്തിന് എന്തെങ്കിലും ഗുണമോ പ്രതിഫലമോ എന്തെങ്കിലും കിട്ടുമോ?
അല്ലാഹ്,
അതിനെപ്പറ്റി ഇമാമിങ്ങൾ എന്താണ് പറയുന്നത് എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അല്ലാഹ്.
ഒരു മയ്യത്ത് മറമാടുന്ന സമയത്ത് അവിടെ കൂടി നിൽക്കുന്ന ആളുകൾക്ക് അതിപ്രധാനമായൊരു സുന്നത്താണ് മൂടറക്കല്ലൊക്കെ വെച്ചതിന് ശേഷം 3 പിടി മണ്ണ് വാരിയിടുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഹിക്മത്ത് എന്താണ്? എന്തിനാണ് അങ്ങനെ വാരിയിടുന്നത്? മയ്യത്തിന് അതുകൊണ്ട് എന്തെങ്കിലും നേട്ടഗുണങ്ങളുണ്ടോ? എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ അതൊരു സുന്നത്തായി വന്നത് എന്നുള്ളത്? ആദ്യമായിട്ട് പറയാനുള്ളത്, ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ വാരിയിട്ടിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് നബിയോട് പിൻപറ്റിയിട്ട് എന്നതാണ് ഒന്നാം നമ്പർ കാരണമായിട്ട് പറയാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ മറമാടൽ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഇങ്ങനെ വാരിയിട്ടിരുന്നു എന്ന ഹദീസ് വ്യക്തമായി കൊണ്ട് തന്നെ വന്നിട്ടുണ്ട്. മഹാനായ ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു അവിടുത്തെ സുന്ന ഇബ്നു മാജയിൽ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ഇബ്നു മാജയുടെ 251-ാമത്തെ പേജിൽ അധ്യായം തന്നെ ബാബു മാ ജാഅ ഫി ഹസ്ബി തുറാബി ഫിൽ ഖബരി ഉണ്ടോ, ഖബറിലേക്ക് മണ്ണ് വാരിയിടുന്നതിൽ അധ്യായം എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുവന്നത്. 1565-ാമത്തെ ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ തൊട്ട് വന്ന ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലാ അലാ ജനാസത്തിൻ സുമ്മ അതാ ഖബറൽ മയ്യിത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മയ്യത്തിൻ്റെ മേൽ നിസ്കരിക്കും, എന്നിട്ട് പിന്നെ മറമാടന്ന ഖബറിൻ്റെ അടുക്കൽ വരും. ഫഹസാ അലൈഹി മിൻ ഖിബലി റഅസിഹി സലാസ, 3 പിടി മണ്ണുകൾ ഇങ്ങനെ വാരിയിടും എന്ന് പറയുന്ന ഹദീസ് വ്യക്തമായി കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ ഈ ഹദീസ് വിശദീകരിച്ചിട്ട് പറഞ്ഞു, ഇതിൽ തെളിവുണ്ട്, ഇങ്ങനെ 3 പ്രാവശ്യം മണ്ണ് വാരിടൽ അത് സുന്നത്തായി വന്നതിന് തെളിവ് തന്നെ ഉണ്ട് എന്ന് ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഫഞ്ചാരിൽ ഹിന്ദി എന്നിവർ അവിടുത്തെ മിഫ്താഹുൽ ഹാജ എന്ന് പറയുന്ന കിതാബ് ഇബ്നു മാജ ഒന്ന് വിശദീകരിക്കുന്നതിലൂടെ ഇതിൻ്റെ രണ്ടാം വാള്യം ഇതിൻ്റെ 248-ാമത്തെ പേജിൽ ഫീഹി ദലീലുൻ ഉണ്ടോ, ഇതിൽ തെളിവുണ്ട്. ഫീഹി ദലീലുൻ അലാ മശ്റൂഇയ്യത്തി ഹസു അലൽ മയ്യത്തി മിൻ ജിഹത്തി റഅസിഹി. ഈ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമായിക്കൊണ്ട് മയ്യത്തിൻ്റെ ഈ പറയുന്ന ഖബറിലേക്ക് ഇങ്ങനെ മണ്ണ് വാരിടുക എന്നത് ശറആയി വന്നിട്ടുണ്ട്, സുന്നത്തായി വന്നതാണ് എന്നതിന് വ്യക്തമായിക്കൊണ്ട് തെളിവുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് വെച്ചുകൊണ്ട് തന്നെയാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ആദ്യമായിട്ട് പറഞ്ഞത് ലിത്തിബായി, ഇത് നബിയോട് പിൻപറ്റിയിട്ടാണ്, നബി തങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ അങ്ങനെ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ മൂന്നാം വാള്യം ഇതിൻ്റെ 262-ാമത്തെ പേജിൽ അപ്പോൾ അവിടെ ഇങ്ങനെ സലാസ ഹസയാത്തി തുറാബിൻ, മണ്ണിങ്ങനെ 3 പൊടി വാരിയിടുക എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ലില്ലിത്തിബായി, നബിയോട് പിൻപറ്റിയിട്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അപ്പോൾ നമ്മളും അങ്ങനെ ചെയ്യുന്നു. ഒന്നാം നമ്പർ കാരണം. പിന്നെ അവിടെ പറയുന്നുണ്ട്, അത് മാത്രമല്ല, മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിൽ മിൻഹാജ് ഒന്ന് വിശദീകരിച്ചുകൊണ്ട് നിഹായയിൽ പറയുന്നുണ്ട്, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പിൻപറ്റി എന്നും അതുപോലെ തന്നെ ഇവിടെ അവിടെ ഖബറ് മറമാടൽ ചടങ്ങിന് വന്ന ആളുകളൊക്കെ ഇതിൽ പങ്കെടുത്തു എന്നുള്ള ഒരു സാന്നിധ്യം അതിൽ വരണല്ലോ. ഇപ്പൊ ഒരുപാട് ആളുകൾ ആ മയ്യത്ത് മറമാടിനോട് ചുറ്റും കൂടി നിൽക്കും. അപ്പോൾ അതിലിപ്പോ ഒന്നോ രണ്ടോ മൂന്നോ കൊല കുറച്ച് ആളുകൾ മാത്രമേ എന്താവുള്ളൂ, അത് കളക്കലും മാന്തലും അതുപോലെ തന്നെ മണ്ണിടലും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും അതിൽ കൂടി എന്നതും കൂടെ വരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോരുത്തരും മണ്ണിങ്ങനെ വാരിയിടുന്ന സമയത്ത് എന്താകും, എല്ലാവരും കൂടി എന്നാകുമല്ലോ. അങ്ങനെയുള്ള കാര്യവും അതിലുണ്ട് എന്ന് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിഹായയുടെ രണ്ടാം വാള്യം ഇതിൻ്റെ 255-ാമത്തെ പേജിൽ വലിമ ഫീഹി മിൻ ഇസ്റാഇ ദഫ്നി വൽ മുശാറക്കത്തി ഫീ ഹാദൽ ഗറളി വ ഇൽഹാരി റിളാ ബിമാ സാറ ഇലൈഹിൽ മയ്യിത്തു. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വാരിയിടുന്ന സമയത്ത് അവിടെ കൂടിയിരുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുത്തു എന്ന് വരുത്തലും അതുപോലെ തന്നെ മയ്യത്ത് എത്തിപ്പെടേണ്ട സ്ഥലത്ത് തന്നെയാണ് എത്തിപ്പെട്ടത് എന്നുള്ളൊരു തൃപ്തി വരുത്തലും അതുമുണ്ട്. അപ്പൊ ആ ഒരു തൃപ്തി വരുത്തലും അതുപോലെ തന്നെ എല്ലാവരും കൂടെ കൂടുക എന്നുള്ളത്. അപ്പൊ നമ്മളെല്ലാവരും ഇങ്ങനെ വാരിയിടുമ്പോൾ നമ്മളും അതിൽ കൂടിയിട്ടുണ്ട്, നമ്മളും അതിൽ ഭാഗവക്കായിട്ടുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ ചിലതിലൊക്കെ അങ്ങനെ ഉണ്ടാവുമല്ലോ, ചിലതിൽ നമ്മളിങ്ങനെ പതുക്കെ അങ്ങനെ പിടിച്ചു കൊടുക്കും. ചില സംഗതികളൊക്കെ കർമ്മങ്ങളൊക്കെ നടക്കുമ്പോൾ ചിലപ്പോൾ നമ്മളാ ഒരു തൊടൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാതെ നമ്മുടെ ആരോഗ്യമോ മറ്റോ ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടാകൂല. അപ്പോൾ കൂടി എന്ന് ആക്കി തീർക്കാൻ വേണ്ടി. അപ്പൊ ഇന്നതുപോലെയുള്ള ലക്ഷ്യങ്ങളും അതിലുണ്ട് എന്നുള്ളത് ഇത് ഒരുപാട് മഹാന്മാർ ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം സുലൈമാനുൽ ജമൽ റളിയല്ലാഹു അൻഹു ആഷിയത്തുൽ ജമൽ ഈ അഭിപ്രായം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പല ഇമാമികളും ഇത് പറയുന്നുണ്ട്. അതല്ലാതെ മയ്യത്തിനൊരു ഉപകാരം എന്നുള്ളത് മണ്ണിങ്ങനെ വാരിയിടുന്ന സമയത്ത് അങ്ങനെ മയ്യത്തിനൊക്കെ ഉപകാരം എന്ന അടിസ്ഥാനത്തിലല്ല, അവിടെ കൂടിയിരിക്കുന്ന ആളുകളൊക്കെ ഇതിൽ കൂടി എന്നതിലേക്ക് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അത് അതിപ്രധാനമായൊരു സുന്നത്ത് തന്നെയാണ്. അപ്പൊ നമ്മളൊക്കെ അതിൽ കൂടി എന്നാകുമല്ലോ. എത്രത്തോളം ഇങ്ങനെ തന്നെ ചർച്ചകളുണ്ട്. ഇനി അവിടെ മണ്ണില്ലെങ്കിലോ, വാരിയിടാൻ നമുക്ക് മണ്ണ് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ഇഷാറത്താക്കൽ, ഇങ്ങനെ ആംഗ്യം കാണിക്കൽ വരെ ചെയ്യണോ എന്ന വിഷയത്തിൽ വരെ ചർച്ചകൾ കൊണ്ടുവന്നിട്ടുണ്ട്. മഹാനായ ഇമാം ഷബ്രാം അലിസി റഹിമഹുല്ല അവിടുത്തെ റംലി ഇമാമിന്റെ നിഹായ എന്ന് വിശദീകരിച്ചു ഹാഷിയത്തു നിഹായയിൽ. അവിടെ പറയുന്നുണ്ട് ഇങ്ങനെ ചർച്ച വരെ അവിടെ നടക്കുന്നുണ്ട്. ഇതിന്റെ മൂന്നാം വാള്യം ഇതിന്റെ 9-ാമത്തെ പേജിൽ തന്നെ ഉണ്ടോ, വ ബഖിയ മാ ലോ ഫുഖിദ തുറാബു ഫഹൽ യുഷീറു ഇലൈഹി അംല ഫീഹി നളുറുൻ. മണ്ണില്ലാതെയായി പിന്നെ ആളുകൾ വാരിടാൻ പിന്നെ ആളുകൾ ഉണ്ടാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫഹൽ യുഷീറു ഇലൈഹി അംല, അങ്ങനെ ഒരു ഇഷാറത്ത് വേണോ വേണ്ടേ, വഫീഹി നളുറുൻ, അതിൽ ചിന്തിക്കാനുണ്ട്. വല്ല അഖറബു സ്ഥാനി, അങ്ങനെ വേണ്ട എന്നതാണ് വരുന്നതെങ്കിലും അത്രത്തോളം ചർച്ച ചെയ്തു ഈ വാരിയിടുന്ന വിഷയത്തിൽ. മണ്ണില്ലെങ്കിൽ പിന്നെയും ആളുകൾ ഇഷ്ടം പോലെ വരും തന്നെ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് അപ്പൊ അവരിങ്ങനെ ഇനിയിപ്പോ അതിന് കഴിയാത്ത ആളുകൾ ഇങ്ങനെ കൈകൊണ്ട് ആംഗ്യം കാണിക്കൽ വേണോ എന്ന വിഷയത്തിൽ വരെ ചർച്ചകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആകത്തുക പറയുകയാണെങ്കിൽ ഈ അഭിപ്രായങ്ങളൊക്കെ മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹഫ തീർച്ചും ഷെർവാനിലും പറയുന്നുണ്ട്. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ മയ്യത്ത് മറമാടാൻ വേണ്ടി സന്നിഹിതരായ ആളുകളൊക്കെ അതിൽ കൂടുക എന്നുള്ള ഒരു കാര്യങ്ങൾ വരുത്തി തീർക്കാൻ വേണ്ടി അവിടെ വരുന്നുണ്ട്. അതിലൊക്കെ ഉപരി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നു, അതോടുകൂടെ തന്നെ നമുക്ക് ആ സുന്നത്ത് കിട്ടുന്നു, അതുപോലെ തന്നെ നമ്മളിതിലൊക്കെ കൂടി എന്നുള്ളത് ആയിത്തീരുകയും ചെയ്യുന്നു. മയ്യത്തിനെ നമ്മൾ എത്തിക്കേണ്ട സ്ഥലത്ത് തന്നെയാണ് എത്തിച്ചത് എന്നുള്ള തൃപ്തി അങ്ങനെ നമ്മൾ ചെയ്ത് പോരുമ്പോൾ നമുക്ക് ആ തൃപ്തി അടലും ഉണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ടുണ്ട്. അല്ല മയ്യത്തിനൊക്കെ ഒരു കാര്യമായിട്ട് ഖബറിലേക്ക് ചോദ്യത്തിന് ഉപകരിക്കുക, അല്ലെങ്കിൽ മറുപടിക്ക് ഉപകരിക്കുക, അതുപോലെ തന്നെ ആഖിറത്തിൽ വെളിച്ചം കിട്ടാൻ വേണ്ടി അങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ വെച്ചിട്ടല്ല അത്. ആ കൂടിയവർക്കൊരു തൃപ്തിക്കും അതുപോലെ തന്നെ അതിൽ കൂടി എന്നതിനൊക്കെ ആക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് കേട്ടോ.